ഡി വൈ എഫ് ഐ മാള block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരസംഗമം സംഘടിപ്പിച്ചു. "ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ" എന്ന മുദ്രാവാക്യമുയർത്തി മാള ടൗണിൽ നടന്ന പൊതുയോഗം ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സി സുമേഷ് ഉദ്ഘാടനം ചെയ്തു.
അവതരിപ്പിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഒരു സംശയം വേണ്ട, ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു ഇന്ത്യ ഇല്ല. നമ്മുടെ ഇന്ത്യ രാജ്യം രൂപം കൊണ്ടത് നമുക്കെല്ലാം അറിയുന്നത് പോലെ ഏതെങ്കിലും ഒരു ഭാഷയുടെ അടിസ്ഥാനത്തിലല്ല. നമ്മുടെ രാജ്യം അതിന്റെ എഴുപത്തി ഒമ്പതാമത് ജന്മദിനം എന്ന നിലയിൽ തന്നെ നമുക്കതിനെ പരിഗണിക്കപ്പെടാം. സ്വാതന്ത്ര്യ ദിനം ആചരിക്കുക.
D Y F I Mala block president I S Akshay അധ്യക്ഷനായിരുന്നു. Block secretary C Dhanush Kumar, C P I M Mala area secretary T K Santhosh, D Y F I ജില്ലാ കമ്മിറ്റി അംഗം സാന്ദ്ര മോഹനൻ, മുൻ block secretary P R Ratheesh, P V Vinu, Salih Fasaluddin തുടങ്ങിയവർ സംസാരിച്ചു.